Welcome back. ഇന്നൊരു റീപോർട്ട് സ്റ്റോറിയാണ്. എൻ്റെ കയ്യിലുള്ളൊരു calathea അല്ലെങ്കിൽ പ്രെയർ പ്ലാന്റ് ഓൾമോസ്റ്റ് 4 ഇയേഴ്സായിട്ട് സെയിം പോട്ടിംഗ് മിക്സിൽ സെയിം ചട്ടിയിൽ തന്നെ ഇരിക്കുക. അപ്പോൾ നമുക്ക് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് നോക്കിയാലോ. ഇന്നത്തെ പോട്ടിംഗ് മിക്സിൽ കോമ്പോസ്റ്റ് 1/4 ഉണ്ട്, പിന്നെ കൊക്കോപീറ്റ്, സോയിൽ ആൻഡ് പെർലൈറ്റ്. ഈ കൊക്കോപിറ്റ് കംപ്രസ്ഡ് ബ്ലോക്കായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് വെള്ളം ഒഴിച്ചൊരു 30 മിനിറ്റ്സ് ടു 1 അവറിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് എക്സ്പാൻഡ് ആയിട്ട് വരും. അതിനുശേഷം നമുക്ക് യൂസ് ചെയ്യാം. ഈ ചെടി calathea റോസിയോ പിക്ടയിൽ വരുന്നതാണ്. ഇതിൻ്റെ ഹൈബ്രിഡ് ആണെന്ന് തോന്നുന്നു. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ബ്രൈറ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ലൈറ്റിൽ വെക്കാം, ഒരിക്കലും ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്. വാട്ടറിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 3 to 4 days കൂടുമ്പോൾ വെള്ളം നനച്ച് കൊടുത്താൽ മതി. ടോപ്പ് ലെയർ ഡ്രൈ ആകുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ ചെടികൾ നല്ലോണം ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വേരിൽ കാണാൻ പറ്റും ചെറിയൊരു വൈറ്റ് ആയിട്ടുള്ള പ്രാണി നടക്കുന്നുണ്ട്. അതിൻ്റെ പേര് സ്പ്രിംഗ് ടെയിൽസ് എന്നാണ് കേട്ടോ. ഹാംലെസ് ആയിട്ടുള്ള ക്രീച്ചേഴ്സ് ആണ്. ഓവർ വാട്ടേർഡ് ആയിട്ടുള്ള ചെടികളിലും അതിൻ്റെ വേരിലും ഇത് ഡീകമ്പോസ് ചെയ്തിട്ടുള്ള പാർട്ടിക്കിൾസിലൊക്കെയാണ് പൊതുവെ ഈ പ്രാണിയാണ് കാണുന്നത്. സോയിലിന് ബെനിഫിഷ്യലാണ്, പ്ലാന്റിന് ഹാംഫുൾ ഒന്നുമല്ല. അപ്പോൾ ഞാൻ ഈ ചെടിയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പ്ലാന്റ് റീപ്പോർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് seaweed സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. അതായത് 3 ml seaweed സൊല്യൂഷനിൽ 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി seaweed സൊല്യൂഷൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ റൂട്ട് ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ട്രാൻസ്പ്ലാന്റ് ഷോക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു റീപോർട്ടിംഗ് സ്ട്രെസ്സിൽ നിന്നും ഈ ചെടീനെ റിക്കവറിക്ക് വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. റിപ്പോർട്ട് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെടിയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ ചെറിയ ഉറുമ്പുകളുണ്ടായിരുന്നു. നമ്മൾ നല്ലൊരു പോട്ടിംഗ് മിക്സിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് ചെടിയിൽ ഉറുമ്പ് കാണാൻ നമുക്ക് നല്ല സങ്കടം തോന്നില്ലേ? വഴി പറഞ്ഞുതരാം. ഞാൻ ട്രൈ ചെയ്ത മെത്തേഡാണ് പറയുന്നത്. ഫസ്റ്റ് മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റിനെ നമ്മൾ ഐസൊലേറ്റ് ചെയ്യുക, അതിനെ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് വെക്കുക. ഇനി ചെറിയ ചൂടുവെള്ളം ലൂക്കോം വാട്ടർ എടുത്തിട്ട് ആ സോയിൽ നല്ലോണം റിൻസ് ചെയ്ത് കളയുക. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീം ഓയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സെയിം മെത്തേഡിൽ നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് റിൻസ് ചെയ്യുമ്പോൾ തന്നെ ഉറുമ്പുകളെല്ലാം തന്നെ പോയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ തേർഡ് ഡേയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ എമൗണ്ട് ഉറുമ്പുകൾ ചട്ടിയിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ റെഡ്യൂസ് ചെയ്തത് തന്നെ ഈ മെത്തേഡിൻ്റെ ഒരു സക്സസ് ആണ് കേട്ടോ. പിന്നെ നമുക്കിനി എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നനച്ചത് കൊണ്ട് ഒരു 2 to 3 days നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ഉറുമ്പുകൾ ബാക്കിയുണ്ടെങ്കിൽ ആ സമയത്തിനുള്ളിൽ പോകേണ്ടതാണ്. ഇനി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറിയ ചൂടുവെള്ളം വെച്ച് ഒന്നുകൂടി റിൻസ് ചെയ്യാം. എന്നിട്ടും പോയില്ലെങ്കിൽ നീം ഓയിൽ ട്രൈ ചെയ്യാം. പിന്നെ ഒരു ചെടിയിൽ ഉറുമ്പ് വന്നിരിക്കുമ്പം അത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ ശ്രമിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ ചിലപ്പം മീലി ബഗ്സ് ആവാം, എഫിഡ്സ് ആവാം. പിന്നെ എനിക്ക് ഉറുമ്പ് വന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പോട്ടിംഗ് മിക്സിൽ കോമ്പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കോമ്പോസ്റ്റിൽ ഫുഡ് പാർട്ടിക്കിൾസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും ഉറുമ്പുകൾ വരാം. അപ്പോൾ നമ്മൾ എന്താണെന്ന് അനലൈസ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.